Hi friends, welcome back to our channel Shikha'sworld Malayalam. വിഷമില്ലാത്ത പച്ചക്കറി അത് എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ. ആഗ്രഹം എന്നതിനുപരി അവകാശമാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച ഒരു പച്ചക്കറി അല്ലെങ്കിൽ ഒരു വഴുതന ആയിക്കോട്ടെ, ഒരു പച്ചമുളകാകട്ടെ, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ പച്ചക്കറികൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പച്ചക്കറിക്കും കിട്ടില്ല. അപ്പോൾ വളമാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ നമ്മളെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന പച്ചക്കറി, ഫ്രൂട്ട്സ്, അതിൻ്റെ തൊലി ഒക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളയാറാണല്ലേ പതിവ്. അപ്പോൾ അങ്ങനെയൊന്നും കളയണ്ട. നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളവും നമ്മൾ ഒഴിച്ച് കളയാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊരു jaiva valam ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടികൾക്കാവട്ടെ ഇരട്ടി ഇരട്ടി വിളവെടുപ്പാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുക. അതിൽ നമ്മൾ വരുന്ന എല്ലാ വേസ്റ്റും, നാരങ്ങ ഒഴികെ ബാക്കി എല്ലാ വേസ്റ്റും നമ്മൾ അതിലിട്ട് കൊടുക്കുക. ഇത് 2 ദിവസമായിട്ട് ഞാൻ വെച്ച ആ വെള്ളമാണ് കേട്ടോ. അത് പുളിക്കണം. നമ്മൾ ഈ ഒഴിച്ച് വെക്കുന്നത് ഒരു 2 ദിവസം ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് പുളിച്ചു പോകും. അപ്പോൾ അതിലെ പച്ചക്കറിയൊക്കെ നമ്മളിങ്ങനെ മാറ്റി കൊടുക്കുക. ഇത് നമുക്ക് ഏതെങ്കിലും ചെടിയുടെ തടത്തിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളത് മൊത്തം അതിലെ മട്ട് മൊത്തം മാറ്റിയെടുക്കുകയാണ്. ശേഷം ഇതൊരു നല്ല ഒരു വലിയ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളിത് ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അത് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ട കഞ്ഞിവെള്ളം ഞാൻ ദേ വീണ്ടും ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചണിലെ ഒരു സാധനവും വേസ്റ്റ് ആവുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒഴിച്ച ഇതിൽ നമ്മൾ ഇതിൻ്റെ 4 ഇരട്ടിയോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. ഡൈല്യൂട്ട് ചെയ്യാതെ ആരും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഡൈല്യൂട്ട് ചെയ്യാതെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ചെടി മൊത്തം കരിഞ്ഞു പോകും. ഇങ്ങനെ നന്നായിട്ട് വെള്ളം കലർത്തി അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഏത് ചെടിക്കും ആയിക്കോട്ടെ, നമ്മുടെ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, നമ്മുടെ പൂച്ചെടികളായിക്കോട്ടെ, എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി ജൈവവളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവരയ്ക്കും ചെയ്യാത്തവരാണെങ്കിൽ ഇന്ന് മുതൽ ചെയ്തോളൂ. നമുക്ക് ഇരട്ടി വിളവെടുപ്പെടുക്കാം. നമ്മുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്ന് ഒന്നും വേസ്റ്റ് ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് വീട് വൃത്തിഹീനമാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലെ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. Thank you.